നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വന്ദേ ഭാരത് ദൗത്യം, ഈ ദൗത്യത്തിൻ്റെ പിന്നിൽ അമേരിക്ക എടുത്തിരിക്കുന്ന ഇപ്പോഴത്തെ നിലപാട്, ഈ കാര്യത്തിന് നിശിതമായി തന്നെയാണ് ഇന്ത്യ വിമർശിച്ചിരിക്കുന്നത്. അമേരിക്കയിലുള്ള ജനങ്ങൾക്ക് ഇന്ത്യയിലേക്ക് വരാനും അതോടൊപ്പം തിരിച്ചുമുള്ള സർവീസ് പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്ന സാഹചര്യം അമേരിക്ക ഒരുക്കിയത് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല. ആ കാര്യത്തിൽ ഇപ്പോൾ അമേരിക്കയോട് ശക്തമായിട്ടുള്ള ഒരു വിയോജിപ്പ് ഇന്ത്യൻ സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഈ ദൗത്യത്തിൻ്റെ ഭാഗമായി എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനങ്ങൾ അമേരിക്കയിലേക്കും തിരിച്ചും സർവീസ് നടത്തുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയ അമേരിക്കൻ നടപടികൾ, ഈ വിഷയത്തിൽ ഇടപെട്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വിമാന സർവീസുകൾ നിർത്തുന്നതിന് ഈ വിഷയത്തിൽ അമേരിക്ക എടുത്തിരിക്കുന്ന കാര്യങ്ങൾ ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, രാജ്യങ്ങളുടെ അപേക്ഷകൾ പരിശോധിച്ചു വരികുന്ന വ്യോമയാന മന്ത്രാലയത്തിൻ്റെ ഇപ്പോഴത്തെ ഈ അറിയിപ്പിൽ എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനങ്ങൾ അമേരിക്കയിലേക്കും തിരിച്ചും സർവീസ് നടത്തുന്നതിന് മുമ്പ് അനുമതി വേണം എന്നുള്ള കാര്യമാണ് അമേരിക്ക നിർദ്ദേശിച്ചത്. ഈ നിർദ്ദേശം 30 ദിവസം മുൻപേ എയർ ഇന്ത്യ അപേക്ഷ നൽകിയിരിക്കണം എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. മുൻകൂർ അനുമതിയില്ലെങ്കിൽ അടുത്ത മാസം 22 മുതൽ എയർ ഇന്ത്യയുടെ ഒരു സർവീസും അനുവദിക്കില്ല എന്നും പറഞ്ഞു. ഈ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ സമാനമായിട്ടുള്ള സർവീസുകൾ നടത്താൻ അമേരിക്കൻ വിമാനങ്ങൾക്ക് ഇന്ത്യ അനുമതി നൽകുന്നില്ല എന്നുള്ള ഒരു വിഷയം അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ മാസം 26-ാം തീയതി അമേരിക്കൻ വിമാന കമ്പനിയായ ഡെൽറ്റ എയർലൈൻസ് എയർ ഇന്ത്യക്ക് സമാനമായി ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ അറേഞ്ച് ചെയ്തിരുന്നു. സർവീസ് നടത്താനായി ഇന്ത്യയുടെ വ്യോമയാന മന്ത്രാലയത്തിന് അപേക്ഷ നൽകിയെങ്കിലും ഇതുവരെ അനുമതി നൽകിയിട്ടില്ല എന്നുള്ള കാര്യമാണ് അമേരിക്ക ചൂണ്ടിക്കാണിക്കുന്നത്. US-ഉം ഫ്രാൻസും അതോടൊപ്പം ജർമ്മനി, ഇത്തരം ഉള്ള രാജ്യങ്ങൾ അവരുടെ വിമാന കമ്പനികൾക്ക് എയർ ഇന്ത്യ നടത്തുന്നതിന് സമാനമായിട്ടുള്ള സർവീസുകൾ നടത്താൻ അനുമതി നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിലാണിപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു പുനഃപരിശോധന നടത്തുകയും ഇന്ത്യക്കാർ സുരക്ഷിതമായി മടങ്ങിയെത്തുന്നതും ആ കാര്യങ്ങളിൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടിയുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നത്. ഈ അപേക്ഷകൾ ഉൾപ്പെടെ, അതായത് മറ്റ് സമാനമായിട്ടുള്ള സർവീസുകൾ നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ അപേക്ഷകൾ പരിശോധിച്ചു വരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ കേന്ദ്ര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ വ്യോമയാന മന്ത്രാലയവും അതോടൊപ്പം വിദേശ മന്ത്രാലയവും ശക്തമായി ഇടപെട്ടുകൊണ്ട് അമേരിക്കയുമായി കൂടുതൽ സഹകരിക്കുകയും ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ഫലപ്രാപ്തി കണ്ടെത്താനും ശ്രമിക്കുകയാണ്. വന്ദേ ഭാരത് ദൗത്യം ഇന്ത്യയുടെ ഒരു വലിയ ദൗത്യം തന്നെയായിരുന്നു. അതായത് ഏറ്റവും കൂടുതൽ പ്രവാസികളെ തിരികെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയും കോവിഡ് രോഗബാധ മൂലം പൊറുതിമുട്ടുന്ന, പ്രത്യേകിച്ചും ജോലി നഷ്ടപ്പെട്ടിട്ടുള്ള ഒട്ടനവധി ആളുകൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ദേ ഭാരത് ദൗത്യത്തിൽ പങ്കെടുക്കുകയും അവർ തിരികെ ഇന്ത്യയിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള വിമാന സർവീസുകൾ എയർ ഇന്ത്യ അറേഞ്ച് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ഒരു സർവീസ് വലിയ തോതിൽ പ്രവാസികൾക്ക് ആശ്വാസമേകുകയാണ്. ഒപ്പം ക്വാറന്റൈൻ നടപടികൾ ഉൾപ്പെടെ ഇന്ത്യയിൽ ഒരുക്കാനും വിവിധ കേന്ദ്രങ്ങളിൽ ഒരുക്കാനും PCR ടെസ്റ്റുകൾ വലിയ തോതിൽ വർദ്ധിപ്പിക്കാനും ഒക്കെ ഇന്ത്യൻ സർക്കാർ ശ്രമിക്കുന്നതിനിടയിൽ ഈ ഒരു ദൗത്യത്തിൽ വിള്ളൽ ഏറ്റു എന്നുള്ള വലിയൊരു പരാമർശം പ്രതിപക്ഷം ഉന്നയിക്കുമ്പോഴാണ് ഇപ്പോൾ ഒരു കൃത്യമായൊരു അവലോകനവുമായി കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നത്. News desk, Pravasi Malayali.